Hello, hi, it's me Aadithya. Welcome back to Aatithya vlogs.
കയ്യിലൊരു ഉമ്മ വന്നോട്ടെ, ഒരു ഉമ്മ വന്നോട്ടെ, പോട്ടെ. ഒരു ഉമ്മ എനിക്ക് തരൂ.
അങ്ങനെ ഇതാ ഞാൻ ഇതാ ഓമല്ലൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ് ഞാൻ, വളരെ സന്തോഷവാനാണ്. എപ്പോഴും ഇവിടെ വരുമ്പോൾ എനിക്കെന്താ അറിയില്ല, ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയും ഭയങ്കര സന്തോഷമാണ്. നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് അമ്പലത്തിന്റെ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ച് വന്നാണ്. ചേട്ടനും ചേച്ചി അമ്മയ്ക്കും വേണ്ടി ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അത് പിന്നീട് പറയാം. അപ്പം അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, ദീർഘായുസിന് വേണ്ടിയും അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയും അവർ ഇനിയും ഒരുപാട് വർഷം സന്തോഷകരമായിട്ട് ജീവിക്കാനും എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എനിക്കുള്ള ഏക ഒരു ആശ്രയമാണ് എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എന്നോട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു രാവിലെ വിളിച്ചപ്പോൾ. അപ്പോൾ രാവിലെ കുളിച്ച് ഈറം മാറി ഞാൻ ഡ്രസ്സെല്ലാം മാറിയ ശേഷം ഇവിടെ വന്ന് ഇതാ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരുമ്പോൾ. കാരണം എൻ്റെ വീട് വീണ സമയത്ത് നിങ്ങൾക്കറിയാം, ഒരാൾ പോലും എന്താ പറയുക, ഓരോരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒന്നിനും എന്നെ സഹായിച്ചിട്ടോ വിളിച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ ഈ മതത്തിൻ്റെ കാര്യം പറയാനും മറ്റു കാര്യങ്ങൾ പറയാനൊക്കെ ഒരുപാട് പേര് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ആരവം കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ അല്ലെങ്കിൽ ഒന്ന് സമാധാനിപ്പിക്കാനൊന്നും ഒരാളും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയുക, ഇവിടെ ഒരുപാട് പത്തനംതിട്ട ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഇവിടെ ഞാൻ പല അമ്പലങ്ങളിലും പോയിട്ടുണ്ട്. നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചു. അതുപോലെ ശത്രുസംഹാര പൂജ കഴിച്ചതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റം ഉണ്ടായത്. മാത്രമല്ല, ഞാൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
അത് എൻ്റെ ചേട്ടനും ചേച്ചിയമ്മയും പറഞ്ഞിട്ടാണ് പോണത്. അവിടെ പോയി നന്നായി പ്രാർത്ഥിച്ച് വഴിപാടും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷമാണ് ശരിക്കും എൻ്റെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഒരു ശത്രു, അവിടെ ശത്രുക്കൾക്ക് വേണ്ടി വെടിവഴിപാടൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചതിന് ശേഷമാണ് ശരിക്കും എൻ്റെ ജീവിതത്തിലൊരു ശാന്തിയും സമാധാനവും ജീവിക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും അമ്പലത്തെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. ചേട്ടനും ചേച്ചിയമ്മയും ദത്തെടുത്തതിന് ശേഷമാണ് ഓരോരോ അമ്പലങ്ങളിലായിട്ട് ഞാൻ അവരോട് പോകുന്നത്. കയറാൻ പറ്റുന്നിടത്ത് കയറും, കയറാൻ പറ്റാത്തിടത്തിൽ കയറാറില്ല. ചില അമ്പലത്തിലൊന്നും കയറാൻ പറ്റില്ല, ചില അമ്പലത്തിൽ കയറാൻ പറ്റും. കയറാൻ പറ്റുന്ന അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കുന്നതിലും കൂടുതൽ എൻ്റെ ചേട്ടനും ചേച്ചി അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഒരു മകനെന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് കർമ്മങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. അതിന് ഞാൻ ജീവിച്ചേ മതിയാവും. പിന്നെ എന്താ പറയുക, എൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടി, യൂട്യൂബ് ഒരു ഹ്യൂജ് സക്സസ് ആയി. ഒരുപാട് സെലിബ്രിറ്റികളെ വിളിച്ച് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. സിനിമയിൽ ഒരുപാട് സിനിമകൾ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ വഴിയെ സാധിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം അത്രയും വലിയ ശക്തിയുള്ളൊരു പ്രതിഷ്ഠ ഒരു അമ്പലത്തിൻ്റെ നടയിൽ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷം ഈ ഒരു അമ്പലമൊക്കെ കാണാൻ പറ്റിയതിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയതിലും. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമായിരിക്കും. എനിക്ക് വേണ്ടി കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നേരത്തെ നിങ്ങൾ ഈ അമ്പലം കണ്ടിട്ടുണ്ടാവും. ഇന്നും ഞാൻ ഈ അമ്പലത്തിൽ രാവിലെ കുളിച്ചീരം മാറി തൊഴാൻ വേണ്ടി വന്നതാണ്. അകത്ത് കയറാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതുമില്ല. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് തൊഴുതിട്ട് വന്നു. എന്താ പറയുക, ഭയങ്കര ഞാൻ എല്ലാപ്പോഴും ഇവിടെ വരുന്നതാണ്. ഇവിടെ അവിടെ ഒരു ആൽത്തറയുണ്ട്. ആ ആൽത്തറയിലാണ് മിക്ക ദിവസങ്ങളിൽ ഞാൻ വന്ന് ഇരിക്കാറ്. ഒരുപാട് ടെൻഷൻ ആകുമ്പം, ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആകുമ്പം ഞാൻ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ആൽത്തറ. എന്നെപ്പോലുള്ള ഒരുപാട് പേര് അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് തെരുവിൽ കഴിയുന്ന ഈ അമ്പലത്തിൻ്റെ ഈ ചോറൊക്കെ മാത്രം തിന്ന് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇവിടെ വന്നിരിക്കാറുണ്ട്. അവരെ കഥകൾ കേൾക്കാറുണ്ട്.
കയ്യിലൊരു ഉമ്മ വന്നോട്ടെ, ഒരു ഉമ്മ വന്നോട്ടെ, പോട്ടെ.
ശരി.
ഒരു ഉമ്മ എനിക്ക് തരൂ.
അവർ ജീവിതത്തിലെ അനുഭവങ്ങൾ കേൾക്കാറുണ്ട്. അവരോട് സമൂഹം ചെയ്ത അനീതികേട്, വീട്ടുകാർ ചെയ്ത അനീതികേട് ഒക്കെ ഞാൻ കേൾക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. കാരണം അവരെല്ലാം പറയും, ഇത്ര ഞാൻ എൻ്റെ സ്റ്റോറി പറയും. അപ്പോൾ അവരെല്ലാം പറയും, മോനെ ഇത്രയൊക്കെ നീ ലൈഫിൽ ഉണ്ടായിട്ടും ഇത്രയൊക്കെ താണ്ടി വന്നൊരു വ്യക്തി, ഇനി ഭഗവാൻ നിന്നെ കൈവിടില്ല എന്ന് പറയും. ഓരോ മതക്കാരും അവരവരോ മതത്തിലെ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം എനിക്കുണ്ടാവാറുണ്ട്. പിന്നെ മാത്രമല്ല, ഞങ്ങളുടെ വീട്, എൻ്റെ വീട്ടിലാണെങ്കിലും എന്താ പറയുക, അങ്ങനെ ഒരു മതത്തിൻ്റെ പരമായിട്ടുള്ളൊരു ഇതുമില്ല. കാരണം ഞങ്ങളെല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാ മതത്തെ പറ്റി പഠിക്കാനും എടുക്കാനും ഒക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ലൈഫ് തകരുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, ദൈവത്തോട് അത്രയും പ്രാർത്ഥിച്ച് കരഞ്ഞൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ജീവിതം തിരിച്ചു തരാൻ വേണ്ടി ഞാൻ എന്താ പറയുക, ഒരു മനുഷ്യന് എത്രത്തോളം വേദനിക്കാവോ അത്രത്തോളം വേദനിച്ച് എനിക്ക് സമയമുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് എന്താ പറയുക, ഒരു ഇതും എന്നെ ഒരു രീതിയിലും ഒരു ദൈവത്തിൻ്റെ ഒരു ഇതും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. നേരെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുക ചെയ്തത്. അപ്പം പിന്നെ ഞാൻ അവിടുന്ന് വന്നതിന് ശേഷം, നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ അമ്പലങ്ങളിലെ അന്നദാനമായിരുന്നു എൻ്റെ ഏക ഫുഡ് മാർഗം. ആ ഭക്ഷണ മാർഗം അമ്പലത്തിലെ അന്നദാനമായിരുന്നു. പല അമ്പലത്തിലും പോയിട്ട് അന്നദാനത്തിന് പോയിരിക്കും. എന്നെപ്പോലെ പതിനായിരങ്ങളുണ്ടാവും റോഡിലും തെരുവിലൊക്കെ അല്ലെങ്കിൽ പതിനായിരങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരെ ഉടുപ്പൊക്കെ കുറച്ച് മോശമായിരിക്കും, അവരെ കാണാൻ ചിലപ്പം നമ്മളെ പോലെ ഇരിക്കത്തില്ല. കാരണം അവർ വർഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പ്രായം ചെന്നവരായിരിക്കും. അപ്പോൾ അവരിപ്പോൾ അമ്പലത്തിൻ്റെ ഇതിൽ മാത്രം കഴിഞ്ഞ് അമ്പലത്തിൽ അന്നദാനം കഴിച്ച് അവർ അവിടെ നിന്ന് ആൾക്കാരോട് പിച്ച തണ്ടി ജീവിക്കുന്നവരായിരിക്കും. അവരാരും മനഃപൂർവ്വം അങ്ങനെ ആവുന്നതല്ല, സമൂഹവും അവരെ പാരൻസും അവരങ്ങനെ ആക്കി തീർക്കുന്നതാണ്. ചിലപ്പോൾ അവർ നിഷ്കളങ്കരായിരിക്കും, ചിലപ്പം ഇങ്ങനെ എന്തോ അവിഹിതം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പിള്ളേരായിരിക്കും. അപ്പോൾ അവർ അങ്ങനത്തെ ഒരുപാട് പേര് തെരുവിലുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേര് ചരിത്രവും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഈ ലോകത്തുള്ള ആരും ഇല്ലെങ്കിലും സമൂഹത്തിൽ ആരും ഇല്ലെങ്കിലും ഞങ്ങളുടെ ബന്ധുക്കളും ആരും ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ആരും സഹായിച്ചില്ലെങ്കിലും ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് അവരെനിക്ക് തന്നിട്ടുണ്ട്. എനിക്കും പേഴ്സണലി അത് തോന്നിയിട്ടുണ്ട്. അതാണ് ഈ കാലിന് ഇത്രയൊക്കെ വയ്യായികയായിട്ടും എന്നെ ഒന്ന് കാൽ സർജറി ചെയ്യാനോ അല്ലെങ്കിൽ കാലിനൊന്ന് ഇതാക്കാനോ ഒന്നും ആരും വന്നിട്ടില്ല. പക്ഷേ ഈ നടയെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ശരിക്കും എനിക്ക് കാലിന് കുറേ അധികം വേദന കുറവുണ്ട്. കുറേ അധികം എൻ്റെ ആ ഒരു കാലിൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഒരു ഇങ്ങനെ ഒരു റെഡ് കളർ പോലെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ബ്ലഡ് ക്ലോട്ട് ചെയ്ത പോലെ. അപ്പോൾ എനിക്ക് ഒത്തിരി നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലാം നോർമലായി നോർമലായി വരുന്നുണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്രതിഷ്ഠയുടെ, ഈ അമ്പലത്തിലെ പ്രതിഷ്ഠയുടെ ശക്തി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയങ്കര സന്തോഷമാണ് ഈ അമ്പലത്തെ പറ്റി പറയുമ്പം, എത്ര പറഞ്ഞാലും മതിയാവില്ല. ഇവിടെ ഇപ്പം എന്നാടാ ഇവിടെ മൊത്തം ഇവിടെ ഒരുപാട് കല്യാണം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് ഈ അമ്പലത്തിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പം ഇവിടെ രണ്ട് കല്യാണം ഒരുമിച്ച് നടന്നു. ഒന്ന് ഇന്ന് ഇവിടുന്നും ഒന്ന് അവിടെ നിന്നായിരുന്നു. പറയാത്ത കല്യാണമായിരുന്നു. എങ്കിലും ഞാൻ നമുക്ക് എന്താ പറയുക, അങ്ങനെ പറയാത്ത കല്യാണമോ പറയുന്ന കല്യാണമോ ഒന്നുമില്ല. ഞാൻ അവിടെ ആയിരുന്നു സദ്യ, ഞാൻ അവിടെ പോയി സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കറിയില്ല ഞാൻ ആരാന്നോ എന്താന്നോ അറിയില്ല. പക്ഷെ ഞാൻ കയറി സദ്യ കഴിച്ചു. തെറ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കയറി സദ്യ കഴിച്ചു. എന്നെ പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു ഈ നടയിലൊക്കെ ഇരിക്കുന്ന, ആരും ഒരു ഇല്ലാത്ത ഈ അമ്പലത്തിൽ എന്താ പറയുക, ഓരോരോ ആശ്രയത്തിൽ പിച്ച തണ്ടിയൊക്കെ കഴിയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഞാനും പോയിരുന്നു, ആഹാരം കഴിച്ചു. എനിക്കതെല്ലാം വലിയ സന്തോഷമാണ്. കാരണം ഞാനൊരു വലിയ ആളൊന്നുമല്ല, ഞാൻ അവരെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തെരുവിൽ തന്നെ ജീവിച്ച ഒരാളാണ്. അത് റോഡിൽ കിടന്നും തിണ്ണയിൽ കിടന്നും അമ്പലത്തിന്റെ തിണ്ണയിലൊക്കെ കിടന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പൊ അവിടുന്ന് ജീവിക്കണമെന്ന് മോഹം തോന്നിയപ്പോഴാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അല്ലെങ്കിൽ ജീവിതത്തിൽ പിന്നെയും ഞാൻ പിടിച്ച് കയറി വരുന്നത്. പിന്നെ അച്ഛനും അമ്മയും കൂടെ വന്നതിന് ശേഷമാണ് ശരിക്കും എനിക്കൊരു സ്ട്രോങ് ആയത്. എൻ്റെ ലൈഫിൽ എപ്പോഴും അവരെ എനിക്ക് മറക്കാൻ പറ്റില്ല. അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അതിന് എന്തായാലും ഇവിടുത്തെ ഒരു ശക്തി എന്നെ സഹായിക്കുന്നതിന് ഞാൻ വിശ്വാസമുണ്ട്. കാരണം ഇവിടെ മിക്ക ദിവസങ്ങളും ഞങ്ങൾക്ക് ഓമലൊരു ഹോസ്പിറ്റൽ പേഷ്യൻ്റ് ഉണ്ട്. അവിടെ വരുമ്പോൾ മിക്ക ദിവസങ്ങളിലും ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടേ ഞാൻ പോകാറുള്ളൂ.
അകത്ത് കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. അകത്ത് കയറാൻ പറ്റുമല്ലോ എന്നറിയില്ല. ഇവിടുന്ന് പ്രസാദമൊക്കെ തരാറുണ്ട്, അതെല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഈ ഒരു അമ്പലത്തിൽ എനിക്ക് വരുമ്പോൾ ഉണ്ടാവാറ്. എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഇങ്ങനൊരു സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല. കാരണം വീട് വീണു പോയ സമയത്ത് ഞാൻ ഒരുപാട് മാനസികമായിട്ട് തകർന്നിട്ടുണ്ടായിരുന്നു. തകർന്നു വെച്ചാൽ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ തെരുവിൽ നിന്ന് ഓരോ രൂപയും കൊണ്ടുവച്ച് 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 കൊണ്ടുവച്ചാണ് ആ ഒരു സ്ഥലവും വീടും മേടിച്ചത്. അവിടെ എനിക്കില്ലാത്ത പ്രശ്നങ്ങളില്ല, അവിടെ എനിക്കില്ലാത്ത പ്രശ്നങ്ങളില്ല. നിങ്ങൾക്കറിയാം, അവിടെ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അവിടെ ഞാൻ താമസം തുടങ്ങിയപ്പോൾ ഒരു വീടുകളുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് വീടുകൾ ഗവൺമെൻറ് കൊടുത്തു. അതൊരു കോളനിയായി. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കുറേ ആളുകൾ, തമാമിൽ അടി, പ്രശ്നങ്ങൾ, ബഹളം, എന്താ പറയുക, നമ്മൾ ചോദിക്കാതെ നമ്മൾ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് ആയിരുന്നു. പിന്നെ മണ്ണിടിച്ചിലായി പ്രകൃതിയുടെ ഭാഗത്തുനിന്ന്. പിന്നെ വീടിൻ്റെ മണ്ടയിൽ മരം വീണു, വീട് വീണു പോയി, വീടിൻ്റെ ഒരു സൈഡ് വീണു. അങ്ങനെ ഒരു രീതിയിൽ അവിടെ താമസിക്കാൻ പറ്റാത്ത ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് ഞാൻ ചേട്ടൻ ചേച്ചിയെ നിർബന്ധിച്ച് അവിടുന്ന് മാറണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ എന്നെപ്പോലുള്ള കുറേ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഞാൻ അവിടത്തോട്ട് മാറി ഇടയ്ക്ക് ചേട്ടച്ചൻ്റെ ചേച്ചിയമ്മ അടുത്തെല്ലാം പോവും. അത് തന്നെ. കാരണം എനിക്ക് എന്താ പറയുക, എന്നെ കൊണ്ട് അവർ ഒരുപാട് അവർക്ക് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. എനിക്ക് ജീവിതത്തിൽ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാൻ ശ്രമിച്ചു. അതിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കറിയാം, 3-4 വർഷമൊന്നും ആരും ചെയ്യത്തില്ല ക്ലിക്കാവാതെ. എന്നിട്ട് ഞാൻ അത് ചെയ്ത് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട്, അത് എനിക്ക് വേണ്ടിയിട്ടല്ല, ചേട്ടച്ചനും ചേച്ചിയമ്മയ്ക്കും വേണ്ടി അവരെനിക്ക് ചെയ്തതിന് എന്തെങ്കിലും ഒന്ന് എനിക്ക് തിരിച്ച് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ ജീവിക്കണമെന്ന് തീരുമാനിച്ചു. അമ്പലങ്ങളിലെല്ലാം അവരോട് ഞാൻ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും കുറേ ശത്രുക്കളൊക്കെ എനിക്കുണ്ട്, ഒരുപാട് ശത്രുക്കളുണ്ട്. എന്താ പറയുക, ആ ശത്രുക്കളെല്ലാം ഇങ്ങനെ ഈ അമ്പലത്തിൽ പോയി എന്താ ശത്രു സംഹാര പൂജയൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് കുറേ എന്നൊക്കെ ഞാൻ രക്ഷപ്പെടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ഈ എന്താ പറയുക, ഈ ആഭിചാരം ചെയ്യുന്ന ഈ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഞാൻ രക്ഷ നേടുന്നത് ഇത്തരത്തിൽ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും, പിന്നെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ പോകും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പറ്റുമെങ്കിൽ പോകും. അവിടെ വെടിവഴിപാട് മറ്റു കാര്യങ്ങളെല്ലാം കഴിക്കും. അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയാണ്. ഇതുവരെ എല്ലാ മതക്കാരും വരുന്ന ഒരു സ്ഥലമാണ് കൊടുങ്ങല്ലൂർ അമ്പലം. അവിടെ പോയി നമ്മൾ ശത്രു സംഹാര പൂജ കഴിച്ച് നമ്മൾ വെടിവഴിപാടൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മളെ ശത്രുക്കളൊക്കെ തല പൊട്ടിത്തെറിച്ച് അവർ നാശത്തിലേക്ക് പോകും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അവിടെയൊക്കെ പോയതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് വന്ന് നിന്ന് കഴിഞ്ഞാൽ അങ്ങ് വിശ്വസിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഒരാൾ വന്ന് എങ്ങനെയാണെന്നും ഒരാൾ എന്താണെന്നും ഒക്കെ വന്ന് സംസാരിച്ച് ചിലപ്പം കുറേ ദിവസങ്ങളെടുക്കും അവരൊന്ന് വിശ്വസിക്കാൻ. മാത്രമല്ല എനിക്ക് പെട്ടെന്ന് ഫേക്കായിട്ടുള്ള ആൾക്കാരെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിങ്ങനെ പോകുന്നുണ്ടായിരിക്കും. പിന്നെ ചേട്ടച്ചനും ചേച്ചിയമ്മയും ഭയങ്കര ഭക്തരാണ്. അപ്പോൾ അവർ എല്ലാ അമ്പലത്തിലും പോകും. അപ്പം ഞാനും അവരോട് പോകുന്നതുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. അല്ലെങ്കിൽ ഇത്ര അധികം ട്രാജഡി സംഭവിച്ചൊരു മനുഷ്യനൊന്നും ഈ ഭൂമി ജീവിച്ചിരിക്കത്തില്ല. ദൈവം ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം ഞാൻ ഇന്നും ഈ ജീവിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ചേട്ടച്ചൻ്റെ ചേച്ചിയമ്മയുടെയും പ്രാർത്ഥന. അപ്പം നമ്മൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് എനിക്ക് ഈ ഒരു ഇത്. ഇതെന്താ ഇവിടെ കല്യാണം നടക്കുന്നുണ്ടോ?
കല്യാണം വല്ലതും ഉണ്ടോ ഇതിങ്ങനെ ഒരുക്കിയിരിക്കുന്നത് അല്ലേ? ആ, ഇവിടെ കല്യാണം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്നും പറഞ്ഞില്ലേ, രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ അടുത്ത കല്യാണത്തിന്റെ സെറ്റ് ചെയ്തതായിരിക്കും. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ കല്യാണം ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ നാളെ കാണും മിക്കവാറും. കാരണം കല്യാണം വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ മൊത്തം സെറ്റ് ചെയ്യുന്നത്. അമ്മയുടെ പേരെന്താ? രമണി. ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
ഒരു മാസത്തെ ഒരു അഞ്ചും ആറും കല്യാണം വീതം വെച്ച്, അതിൽ കൂടുതലൊക്കെ സീസൺ സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് കല്യാണം, ഒരു ദിവസം തന്നെ അഞ്ചും ആറും കല്യാണം വീതം വെച്ച് നടക്കുന്നവരുണ്ട്.
ആ, ഇവിടെ തന്നെയാണ് ചേട്ടൻ്റെ വീട്?
ആ, ഇവിടെ തന്നെ.
ഇവിടെ എപ്പോഴും അധികം മറ്റേ ഈ അന്നദാനം അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും അല്ലേ?
അന്നദാനം സീസൺ സമയത്തേ ഉള്ളൂ, അയ്യപ്പ സീസൺ സമയത്തൊക്കെ ആരെങ്കിലും, അല്ലാതെ എന്ന് വെച്ചാൽ കല്യാണത്തിനേ ഉള്ളൂ അന്നദാനം.
സീസൺ സമയത്ത്. IS ആ ആ ആ അല്ലാതെ എങ്കിൽ ശരി ശരി.
ശരി, ഞാൻ ഇവിടെ അല്ല, ഇപ്പോഴേ ഇവിടെ അല്ല, ഞാൻ ജോലി ചെയ്യുന്നത് ശബരി ശരണാശ്രമം കൂനങ്കര ആശ്രമത്തിൽ.
ആ ആ ആ പോനങ്ങ. ആ ആ ആ
അവിടെ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ നമുക്ക് അവിടെ അന്നദാനമുണ്ട്.
ഉം. അന്നദാനമാണ്.
അയ്യപ്പന്മാർക്ക് ഒരു ദിവസം 1000 പേർക്ക്, 1500 പേർക്കൊക്കെ അന്നദാനം
ആ ആ ആ വർക്കല ഇതുപോലെ എല്ലാ അമ്പലത്തിലും അന്നദാനം മിക്ക ദിവസങ്ങളും ഉണ്ടാവും.
മിക്ക ദിവസം.
ഉം.
ഇവിടെ അങ്ങനെയില്ല.
ഉം.
ഇവിടെ പിന്നെ
ഇവിടെ അസ്ത്രമൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്നിട്ട്? ആ
അവിടെ അത് ആ ഒരു സമയത്ത് അസ്ത്രങ്ങളൊക്കെ.
അസം ആ
ഈ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് വെച്ചാൽ കല്ലേലി ദേശത്തുനിന്ന് വന്ന ഒരു പ്രതിഷ്ഠയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കല്ലേലി ദേശത്ത് ഇരുന്ന് ചൂത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾത്തറയിൽ ആ ചൂതുകളി തോറ്റ ആൾ ഈ ബിംബം എടുത്ത് ആറ്റിക്കളഞ്ഞു. ആറ്റിക്കളഞ്ഞ് അത് പൂവായിട്ട് ഒഴുകി വന്നു. ഉഴവത്ത് ദേവീക്ഷേത്ര നടയിൽ എത്തിച്ചേരുകയും അങ്ങനെ ഈ ഒഴുകി വരുന്ന സമയത്ത് പല ആൾക്കാരും പല ഭാഗത്തും വന്ന് എനിക്ക് ഇരിപ്പിടം തരാനെ കൊണ്ടൊക്കുമെന്ന് ചോദിച്ചു, ആരും കൊടുത്തില്ല. അപ്പോൾ ഉഴവത്ത് ദേവീക്ഷേത്രത്തിൽ വന്നുകൊണ്ട് ആ ദേവിയാണ് ഇരിപ്പിടം കൊടുത്തത്. അതൊരു ഇവിടുന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു വീട്ടിലെ ഒരു അമ്മ കുളിക്കാൻ ചെന്നപ്പോൾ ആ ഈ താളി പിന്നെ കൂട്ടുന്ന ഒരു കിണ്ണൻ, ആ കിണ്ണത്തിനതിൽ ആ പൂവ് കോരിയെടുത്ത് കുഞ്ഞിന് കളിക്കാനായിട്ട് കരയ്ക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. പക്ഷേ കിണ്ണൻ അത് നിലത്തൊന്നും പൊങ്ങിയില്ല. പൊങ്ങാതെ വന്നു കഴിഞ്ഞാൽ ആ കിണ്ണന് അപ്പോൾ ഇതെന്താ കാരണമെന്ന് അന്ന് പണ്ഡിതന്മാരെല്ലാം ചോദിച്ചറിഞ്ഞ് അവിടെ വന്നിട്ട് ഇത് എനിക്ക് ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടുന്ന ഉപചാരങ്ങൾ നൽകി എന്നെ പ്രതിഷ്ഠിച്ച ഈ ദേശം നന്നാകും. അങ്ങനെ ആണ് ഈ രക്തകണ്ഠ സ്വാമി ക്ഷേത്രം ഇവിടെ ഉത്ഭവം എന്നാണ് പറയപ്പെടുന്നത്. അയ്യപ്പൻ്റെ പ്രതിഷ്ഠ.
നമ്മൾ ഈ അമ്പലത്തിൽ മറ്റൊരു കാര്യം, ഇപ്പം അകത്ത് കയറാൻ പറ്റുന്നതാണ്, പുറത്തുനിന്നാണ് നമ്മളിവിടെ. പിന്നെ ഇവിടെ കുറി നമുക്ക് തൊടാനുള്ള ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ നേരത്തെ ഇവിടുന്ന് കുറച്ച് കുറി തൊട്ടായിരുന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കുറി എടുത്ത് തൊടാൻ പറ്റും. ഉള്ള സൗകര്യം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് എന്താ, ഇവിടെ അമ്പലക്കുളമുണ്ട്. ഈ അമ്പലക്കുളത്തിൽ പലപ്പോഴും ഞാൻ വന്നിരിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭയങ്കര ശാന്തിയും സമാധാനമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ. രണ്ട് ആൽത്തറയുണ്ട്, ഒന്നവിടെ ഒന്നപ്പുറം. ഈ ആൽത്തറയിലാണ് മിക്ക ദിവസങ്ങളിലും നമ്മളൊന്ന് കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്, ഈ ഒരു ആൽത്തറയിലാണ്. എന്നോട് അമ്പലക്കുളമുണ്ട് കാണിച്ചു. ഇതാണ് അമ്പലക്കുളം. കണ്ടോ? അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പാവപ്പെട്ട നല്ല മനുഷ്യനെ കണ്ടു. എൻ്റെ ഒരു അച്ഛൻ്റെയൊക്കെ പ്രായമുള്ളൊരു മനുഷ്യൻ, ആരോരുമില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹം കാവടിയും കൊണ്ടാണ് സകല അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തെ കണ്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് കുറേ കഥകൾ പറയാനുണ്ടായിരുന്നു. ഒരു മകനോടെന്ന പോലെ എന്നോട് അദ്ദേഹം കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഞാനും കുറേ നേരം സംസാരിച്ചിരുന്നു. ഏകദേശം ഉച്ച ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്തുള്ള തുച്ഛമായ തുക അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ നൽകി.
കയ്യിലൊരു ഉമ്മ വന്നോട്ടെ.
പോട്ടെ, ഒരു ഉമ്മ എനിക്ക് തരൂ. ഇതാ നമ്മൾ സ്ഥിരം വന്നിരിക്കുന്ന ആൽത്തറയിൽ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ലവ് you, Tata, bye.